ഞാൻ ഇങ്ങോട്ട് വഴതിന് വരുമ്പോ പടച്ചവനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആദ്യമായിട്ടാണ് കടന്നു പോയത് പടച്ചവനെ സംഘാടകർ സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപത്തിന് ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഈ വയനാട് വെച്ചുകൊണ്ട് പടച്ചവനെ ഒരാക്സിഡന്റ് ജനാസ അള്ളാഹുബേനാളുപ്പിച്ച പുസ്താദ് ഇനി മണ്ണാർക്കാടേക്ക് കൊണ്ടുപോവുകയാട് പടച്ചവനെ ഞാൻ അവിടെ കടന്നു തെല്ലുമ്പോ എന്റെ പ്രിയപ്പെട്ട സംഘാടകരോടെ ചെറുപ്പക്കാരോട് പറയുകയാ എത്ര വലിയ ഭാഗ്യവാനാ സഹോദരാ ഈ എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ടല്ലോ ഇതിന് നെഞ്ചിലേറ്റുന്ന ചെറുപ്പക്കാര് പഠിക്കേണ്ടത് എല്ലാവരും ചോദിക്കും ഈ സംഘടനയുടെ പുറകെ നടന്നിട്ട് ചെറുപ്പക്കാരോട് പലരും ചോദിക്കാറുണ്ടല്ലോ കൊടികെട്ടി ഇങ്ങനെ നടക്കുന്നല്ലോ എന്താണ് പ്രയോജനമെന്ന് ചോദിക്കുമ്പോ എനിക്ക് പറഞ്ഞു തരാനുള്ള പ്രയോജനം എന്തെന്നറിയുവോ എന്റെ പ്രിയപ്പെട്ടവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവസാനം ആ ചെറുപ്പക്കാരന്റെ ജനാസ

ഭാഗ്യം ഈ പ്രസ്ഥാനത്തിന് നെഞ്ചിലേറ്റ് നടക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പതിഫലം ഇതാണ് പടച്ചവനെ എന്തുമല്ല മനോഹരമായ മരണമാണ് നിസ്കരിക്കുമ്പോ തങ്ങൾ പറയുന്നുണ്ട് ഇത് നമുക്ക് കാണുമ്പോ ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ് എങ്കിലവനുമല്ലാത്ത സന്തോഷവാനാണ് ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ല